@pattumoothum5811 എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പഴയ പാട്ടുമായിട്ടാണ് ഞാൻ വരുന്നത്. Uthara swayamvaram Kathakali കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. Uthara swayamvaram Kathakali കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. ഇരയിമ്മൻ തമ്പി നൽകും ശൃംഗാരപദലഹരി ഇരയിമ്മൻ തമ്പി നൽകും ശൃംഗാരപദലഹരി ഇരു സ്വപ്നവേദികളിലലിഞ്ഞു ചേർന്നു. കരളിലെ കളിത്തട്ടിലറുപതു തിരിയിട്ട കഥകളി വിളക്കുകളെരിഞ്ഞു നിന്നു. Uthara swayamvaram Kathakali കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. കുടമാളൂർ സൈരന്ധ്രിയായി മാങ്കുളം ബൃഹന്നളയായി ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വയലനായി. ദുര്യോധന വേഷമിട്ടു ഗുരു ചെങ്ങന്നൂരു വന്നു വാരണാസി തൻ ചെണ്ടയുയർന്നുയർന്നു. ആയിരം സങ്കൽപ്പങ്ങൾ തേരുകൾ തീർത്ത രാവിൽ അർജുനനായി ഞാൻ അവളുത്തരയായി. അതു കഴിഞ്ഞാട്ട വിളക്കണഞ്ഞുപോയി. എത്രയെത്ര അജ്ഞാതവാസമിന്നും തുടരുന്നു ഞാൻ. Uthara swayamvaram Kathakali കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. Uthara swayamvaram Kathakali കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. Please like, share and subscribe. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.